ഈ പുത്രൻ പരിശുദ്ധാത്മാവിന് ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന പന്തിയോസ് കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് തുള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ വലത്തു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അമ്മയുടെ ഞങ്ങളുടെ ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ശ്രമിക്കുന്നു ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസകളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസകനങ്ങളെ പ്രതി യും ലോകം മുഴുവൻ്റെ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഠാസനെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരു

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ ഞങ്ങളുടെ ലോ മേൽക്കന്നിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മേൽക്കന്നിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ

പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടൂൻ്റെ മേൽ തന്നെയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃതത്തിനെ ഞങ്ങളുടെയും ലോമുടിയുവിൻ്റെയും മേൽ തന്നെയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃതത്തിനെ ഞങ്ങളുടെയും ലോമനുവിൻ്റെയും മേൽ തന്നെയായിരിക്കണമേ